ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ kayaking മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പത്താമത് പതിപ്പിന് സമാപനമായി. kayaking മത്സരത്തിലെ ഏറ്റവും കടുപ്പമേറിയതും ദൈർഘ്യമേറിയതുമായ ഡൗൺ റിവർ മത്സരത്തിന്റെ സൂപ്പർ ഫൈനലോടെയാണ് തിരുവമ്പാടി ഇലന്ത് കടവിൽ മത്സരങ്ങൾ സമാപിച്ചത്. സമാപന ചടങ്ങ് കേരള പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. റാപ്പിഡ് രാജയായി ന്യൂസിലാൻഡ് താരം മനുവും റാപ്പിഡ് റാണിയായി ജർമ്മൻ താരം മറീസയും തെരഞ്ഞെടുക്കപ്പെട്ടു.
ചക്കിട്ടപ്പാറയിലെ മീന്തുള്ളിപ്പാറ, കോടഞ്ചേരിയിലെ ചാലിപ്പുഴ, തിരുവമ്പാടി ഇരുവഞ്ഞിപ്പുഴ എന്നിവിടങ്ങളിൽ നാല് ദിവസങ്ങളിലായാണ് ഇത്തവണ kayaking മത്സരങ്ങൾ നടന്നത്. വിദേശ താരങ്ങളടക്കം തുഴയെറിഞ്ഞ ഇരുവഴിഞ്ഞിയിൽ വിദേശ താരങ്ങളടക്കം തുഴയെറിഞ്ഞ ഇരുവഴിഞ്ഞിയിൽ നടന്ന സൂപ്പർ ഫൈനലോടെയാണ് മത്സരങ്ങൾ അവസാനിച്ചത്. kayaking മത്സരത്തിലെ ഏറ്റവും കടുപ്പമേറിയതും ദൈർഘ്യമേറിയതുമായ ഡൗൺ റിവർ മത്സരമാണ് സൂപ്പർ ഫൈനലിൽ നടന്നത്. സൂപ്പർ ഫൈനൽ മത്സരത്തിൽ ഏറ്റവും മികച്ച പെർഫോമറിന് നൽകുന്ന റാപ്പിഡ് രാജ പട്ടത്തിന് ന്യൂസിലാൻഡ് താരം മനുവിങ് ബാക്കൽ നെഗൽ, rappid rani പട്ടത്തിന് ജർമ്മൻ താരം മരീസ കൗപ്പ് എന്നിവർ അർഹരായി. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, D T P C, Kozhikode ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ഇന്ത്യൻ kayaking ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെയുമാണ് മത്സരങ്ങൾ നടന്നത്. സമാപന ചടങ്ങ് കേരള പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. Linto Joseph M L A അധ്യക്ഷനായി. വിജയികൾക്കുള്ള സമ്മാനങ്ങളും മന്ത്രി വിതരണം ചെയ്തു.
Cheque for rupees one lakh. കേവലം ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള റയാൻ ഇന്നലെ അഞ്ച് മീറ്റർ ഉയരമുള്ള റാമ്പിൽ നിന്ന് പുഴയിലേക്ക് ഡൈവ് ചെയ്ത്.
Men.
ടൂറിസത്തിന് കേരളത്തിൽ അനന്ത സാധ്യതകളുണ്ടെന്നും വ്യക്തി ശുചീകരണം പോലെ പൊതുസ്ഥലങ്ങളും വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമേ ടൂറിസം നിലനിൽക്കൂ എന്നും പണ്ട് കാർഷിക മേഖലയ്ക്കുണ്ടായ പ്രാധാന്യം ഇപ്പോൾ ടൂറിസത്തിനുണ്ടെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ടൂറിസം ഭൂപടത്തിൽ ഇന്ത്യയിലെ ഈ കൊച്ചു സംസ്ഥാനം ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലേറ്റസ്റ്റ് നമുക്ക് മനസ്സിലാക്കാനും കാണാനും വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൂറിസം കാഴ്ചപ്പാടിനെ അല്ലെങ്കിൽ ടൂറിസം പദ്ധതികളെ പരമാവധി നമ്മുടെ സംസ്ഥാനത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കണം. അപ്പം സ്വാഭാവികമായും നമ്മുടെ കാർഷിക മേഖല നമുക്ക് വഴിമാറിക്കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാന മേഖല എന്ന് പറയുന്നത് നേരത്തെ കാർഷിക മേഖലയാണ്. അപ്പൊ ഈ കാർഷിക മേഖല വഴിമാറുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ തൊഴിൽ മേഖല മാറുന്നു, നമ്മുടെ വരുമാന മേഖല മാറുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം.
ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത.